പര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാർത്ഥാർത്ഥിയായിടല്ലേ മിഴിമയ്ക്കും നേരം പോലും ഏകമായി തോന്നിയിടണേ യശസിൻ ചൈതന്യമൂർത്തേ സ്വാമിയേ ശരണമയ്യപ്പ. ശല്യവൈകല്യങ്ങൾ നീക്കി രാഗരോഗശാന്തിയേലും നകാരത്തിൻ മൂല്യമേകും ഭഗവത് ചൈതന്യമൂർത്തേ സ്വാമിയേ ശരണമയ്യപ്പ. അപസിൻ വ്യാപ്തിയോടെന്നും ആയതീണ്ടാതുള്ള സത്യം പകരുമെൻ പ്രഭോ ദേവാ ഭഗവത്പാദം സ്വാമി സ്വാമിയേ ശരണമയ്യപ്പ. തേജോമണ്ഡലമധ്യകം ത്രിനയനം ദിവ്യംബരാലങ്കൃതം ദേവം പുഷ്പശരേഷ്യ കാർമുകലസൽ മാണിക്യപാത്രാഭയം ബിഭ്രാണങ്കരപങ്കജൈർ മദഗജ സ്കന്ധാതിരൂഢം വിഭും ശാസ്താരം ശരണം വ്രജാമി സതതം ത്രൈലോക്യസമ്മോഹനം. ശ്രീ മഹാശാസ്താശിര പാതുഫലം ഹരിഹരാത്മജാ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവാൻ ബ്രാഹ്മണന് വിശ്വരൂപ ദർശനം കൊടുത്ത് അടുത്ത ജന്മത്തിൽ പുത്രനായി അവതരിക്കുമെന്ന് ആശ്വാസം പകരുന്നു. ആ വിശ്വരൂപ ദർശനത്തിൽ അത് പരമഭാഗ്യമായി കണ്ട അദ്ദേഹം ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു, സ്തുതിക്കുന്നു. ത്രിഭുവനപതിയുടെ തിരുവടൽ ദേശങ്ങളെ തരമായി കണ്ടിടുമ്പോൾ മനമേറിടും ശിരസല്ലോ ബ്രഹ്മലോകം വിധുലോകങ്ങളസ്ഥലം മഹത്വമേറിയിടും മാറ് കൈലാസലോകം ഉമാദേവി സ്മിതമാവും സരസ്വതി തിരുനാക്കും പാലാഴിമങ്കയാം ദേവി തിരുനാസിക. ചുരുക്കിയോതിടാം ധർമ്മശാസ്താവിൻ്റെ ഗാത്രത്തിങ്കൽ ത്രിലോകത്തിൽ സമസ്തവും കണ്ടാൻ വിജയൻ സ്വാമിയേ ശരണമയ്യപ്പ. ഒരിക്കലും ഒരിടത്തും നിരക്കാത്തതൊന്നുപോലും ഒരിക്കലും കാണാനില്ല തിരുവുടലിൽ. ഏഴ് രണ്ട് ലോകങ്ങളും അതിലുള്ളോരഖിലവും ഏഴ് രണ്ടു ഉലകുവാഴിയെങ്കൽ കാണായി. തിരുദംഷ്ട്രകളിൽ നിന്നും ഖരക ഖരഖഗരവം കേൾക്കായി നേത്രാമ്പുവാൽ ഉദധികളേഴും കാണായി. സ്വാമിയേ ശരണമയ്യപ്പ. തിരുദംഷ്ടകളിൽ നിന്നും ഖരഖഗരവം കേൾക്കായി നേത്രാമ്പുവാൽ ഉദധികളേഴും കാണാറായി. ചലചലദിനതങ്ങൾ നയനജലങ്ങൾ കൂട്ടിയിട്ട് അധിക ഭയാനകമാം രവം കേൾക്കായി. മുരഹരി നരസിംഹത്തിനു തിരുവുടൽ ധരിച്ചോ തെരുതരെ ഹിരണ്യനെ പിളർന്നിടുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തോത്തമനാകും ദൈത്യൻ പ്രഹ്ലാദനം കുമാരനാൽ ഭക്ത്യാസ്തുതി ചെയ്വതും അങ്ങവിടെ കാണായി. രമണിമാർ ശാപം പേറി കുലം കൂടി മുടിച്ചോരു ദശഗ്രീവ വധുവും അങ്ങവിടെ കാണായി. വെറിയനം ദശാസ്യനെ വധം ചെയ്ത ഭഗവാന്റെ പരമഭക്തനം ഹനുമാനെയും കാണായി. മതം മൂത്ത് ത്രിലോകങ്ങൾ അടക്കി വാഴുവാൻ ഇച്ഛ കൊതി പൂണ്ട ത്രിപുരന്മാർ ദഹനം കാണായി. ഭഗവാൻ കൈലാസവാസൻ വൃഷഭത്തിൻ ചുമലിലേറി പരിചോടെ നടക്കുന്നതവിടെ കാണായി. സ്വാമിയേ ശരണമയ്യപ്പ. മഹാമേരു മഹാവില്ലും ഫണീന്ദ്രൻ വാസുകി ഞാണും രമാകാന്തനമ്പുമായി ഭഗവാനിൽ കാണാറായി. രവീന്ദുക്കൾ ഉരുളുകൾ ഉരുട്ടും ഭൂമിയാം തേരിൽ ചതുർവേദം ഹയങ്ങളായി അവിടെ കാണായി. ഫണികളൻ ഇതി ദൈത്യത്രിപുര സംഹാരം ചെയ്യും. തിരുമേനി ഉമപുൽകി രമിപ്പതും കാണാറായി. മധുകൈടഭന്മാർ വധം, മഹിഷാസുരന്റെ വധം, മഹിഷി മർദ്ദനങ്ങളും അവിടെ കാണായി. പുളച്ച ദൈത്യയാം മഹിഷി ഭഗവാനെ ചെറുത്തപ്പോൾ തിടുക്കത്തിൽ കോരി ദൈത്യയെ ഏറിവതും കാണായി. അലസ നദിതൻ തീരം പതിച്ച ദൈത്യഗാത്രത്തിൽ പെരുത്ത കോപേന ദേവൻ നടിപ്പതും കാണാറായി. മതമറ്റ മഹിഷിയെ പരാശക്തി സ്വരൂപമായി മണികണ്ഠൻ വാഴിപ്പതും വിജയന് കാണാറായി. സ്വാമിയേ ശരണമയ്യപ്പ. ഉലകിലെ കലിമലം കളവാനായി ഗിരിമേലിൽ ഭഗവത് ക്ഷേത്രവും നന്നായി പണിവതും കാണാറായി. മകരസംക്രമമേറും ഉത്തരായണാരംഭത്തിൽ തിരുവ്രതം തിരുനാളിൽ ഭഗവത് പ്രതിഷ്ഠ ചെമ്മേ ജാമദഗ്ന്യൻ ഭക്ത്യാ ചെയ്യും അതിധന്യം കാഴ്ചകളും ജാതമോദം വിജയനും ഭഗവാനിൽ കാണാറായി. സ്വാമിയേ ശരണമയ്യപ്പ.
ഇതുപോലെ യുഗം തോറും ഉലകിടങ്ങളിൽ നാഥൻ പെരുതായിടും ലീല അഖിലവും കാണാറായി. ചരാചരാജ്യൻ തന്നിൽ ചരാചരങ്ങളെ കണ്ട് ഭയമേറി വിറച്ചുടൻ വിജയനും ഭൂമൗ ചേർന്നാൻ. പരിചോടെ ഭഗവാന്റെ പാദദ്വയം പുണർന്നുടൻ ഉഴറിയിടും ഉയിരോടെ വിജയനും ചൊന്നാനപ്പോൾ സ്വാമിയേ ശരണമയ്യപ്പ. മതിമതി ജഗദീശ തവ രൂപം കണ്ട് ഞാനും മതികെട്ട് വലയുന്നേൻ ശരണമേകുവൻ നാഥ. ഭവമായ കരുതാത്തൊരു വസ്തുവില്ലേ നാഥ, ഭവമായ കരുതാത്തൊരു വസ്തുവില്ലേ നാഥ, അഹമായ ഹനിച്ചിടൂ പരമേശ ഭഗവാനെ. സ്വാമിയേ ശരണമയ്യപ്പ. ജയ ശംഭോ വിശ്വംഭര ദുരിതവാരണനാഥ ഭഗവാനെ അടിയനിൽ തുണയേകീടു കരുണാവാരിതേ തവ കമനീയമാകും ബാലച്ചെറുരൂപം കാട്ടി എന്നെ കടാക്ഷിക്കണേ. ഒരുവന് താതനെന്നാൽ അപരന് മാതുലനും മതിമാനാം മൂന്നാമന് പുത്രനുമായും ഒരുവനെ ചൊല്ലിയിടുമ്പോൾ പലതാമോ രൂപങ്ങളും. സ്വാമിയേ ശരണമയ്യപ്പ. അതുപോലെ ചൊല്ലും നിന്നെ വിവിധമായി പല നാസാരന്ധ്രം തോറും പവനനേറിടുകിലും പവനമൂല്യങ്ങളുണ്ടോ കുറഞ്ഞിടുന്നു. പലർ നിന്നെ ഭജിക്കലും ചിലർ തെറ്റിദ്ധരിക്കലും പവനതുല്യരായി നീയും രമിച്ചിടുന്നു. ശശിധര ശശിധര സൂനോ ദേവ തവ ദാസനഹമിപ്പോൾ നിരുപാദ സുമങ്ങളെ വണങ്ങിയിടുന്നെൻ. തിരുവുള്ളം കനിഞ്ഞഹോ മനഭീതി കളഞ്ഞെന്നെ ഭഗവാനെ കൃപയേകി അനുഗ്രഹിക്കൂ സ്വാമിയേ ശരണമയ്യപ്പോ. പദതാരിൽ പതിച്ചേവം ഭജിക്കുന്ന വിജയനെ ഭഗവാനും അതിമോദാലെഴുന്നേൽപ്പിച്ചു. കരം കൂട്ടി മാർവിൽ ചേർത്ത് കരുണക്കാതലം ദൈവം തെരുതരെ മൂർധാവിങ്കൽ അനുഗ്രഹിച്ചൻ. ഭഗവാന്റെ കരതാരിൽ രമിക്കും ബ്രാഹ്മണനപ്പോൾ ചെറു ബാലശാസ്താവിനെ നികടേ കണ്ടൻ. ഒരു ചൂരൽക്കോലും നല്ല വിശിഖങ്ങൾ വില്ലും ചേർന്ന് പരിചോട ശാസ്താവിനെ വിജയൻ കണ്ടൻ. കുളിരെന്തു നിലാവുപോൽ സ്മിതമൂറി ഭഗവാനും നിജ ഭക്താഗ്രണി വിജയനോടോതിനാൻ. വിജയ നിർമ്മല മമ വിശ്വരൂപം നേരിക്കാൺമാൻ പരമഭക്തന്മാർക്കെന്നെ കഴിയാ നൂനം. പരമഭക്തന്മാർക്കെന്നും സകലതുമേകിയിടുവാൻ മരുവും ഞാനെന്നും ഭവൻ ധരിച്ചുകൊള്ളുക. മതിയിൽ ഭക്തിയോടെന്നെ ഒരു നേരം വിചാരിക്കുകിൽ അരികിലെത്തിടും ഞാനും ധരിച്ചുകൊള്ളുക. ഒരു നാരി എന്നെ ഭക്ത്യാ അകമേ ചിന്ത ചെയ്യുകിൽ വരുമേ ഞാൻ അവൾക്കുടൻ നന്ദനനായി. ബാലർക്കുടൻ എന്നെ കൂട്ടി ക്രീഡിക്കുവാൻ കഴിഞ്ഞിടും. കാലക്കേടുകളൊന്നുമേ തീണ്ടിയിടുകില്ല. ലോകങ്ങൾക്കെല്ലാത്തിനും ഗുരുവായി വിളങ്ങിയിടും ഞാനും ശോകജാലങ്ങളെല്ലാമേ ഹനിച്ചു വാഴും. തവ ഭക്തി പരമമായി ഭവിക്കയാലിപ്പോൾ സ്വാമിയേ ശരണമയ്യപ്പ. നിന്നെ പരമമം മമ വിശ്വരൂപവും കാട്ടി ഭവതുതേ അഖിലമം പരമമംഗളസൗഖ്യം ഭവതുതേ തനയന്മാർ ധനനിചയം. വരും ജന്മം തവ സുതപദമലങ്കരിച്ചു ഞാൻ വരുമപ്പോൾ തവ ജന്മസായുജ്യങ്ങളും ക്ഷിതി 14 പതി ഇതി വിജയനോടോതി വിവരം വിരവോട് അങ്ങ് അന്തർധാനം നിനച്ചു ചെമ്മേ. സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവത് പാദരേണുക്കൾ തലയിൽ വാരിയിട്ടുടൻ വിജയനും നൃത്തം ചെയ്താൻ അധിക നേരം. ഭഗവത് അനുഗ്രഹത്താൽ മദോന്മത്തനായി വിപ്രൻ ഭഗവത് ചിദ്രൂപം നന്നായി മനസ്സിലോർത്താൻ. ഭഗവാനിൽ മനം ചേർക്കൂ മഹീപതേ മഹാഭക്ത. ഭഗവത് അനുഗ്രഹങ്ങൾ ഭവിച്ചിടട്ടെ. പരമഭാഗ്യവാരിധി വിജയ ബ്രാഹ്മണനല്ലോ പരമഭാഗ്യതിലകം ഭവാനറിക. മഹീപതിയായ ഭവാന് അതുമൂലം ഭഗവാനും തനയഭാവത്തിൽ വന്നൻ കനിവിനോടെ. മഹീപതേ ഇതുമൂലം മണികണ്ഠ ഭൂവിങ്കൽ അതുലമം വാത്സല്യങ്ങൾ നിനക്ക് തോന്നി. സ്വാമിയേ ശരണമയ്യപ്പ. ശബരിഗിരിയിൽ വാഴും മഹാദൈവം ഭജിപ്പോർക്ക് ശമിച്ചിടും അഖിലവും മഹാതാപങ്ങൾ. ധരണികൾ എട്ടുമാറും തിരഞ്ഞുടൻ സൽസ്തോത്രങ്ങൾ സകലവും കൂട്ടി ഭൃഗുസുതനാൽ തീർത്ത് ഭഗവാനായി അഭിഷേകം കഴിക്കുവാൻ ചമച്ചതാം പവിത്രമം നദി പമ്പ പരമപുണ്യം. മലമറ്റ് മനുഷ്യർക്ക് പരമഭാഗ്യമാർന്നിടാൻ നലമോട് പമ്പാതീർത്ഥം വരിച്ചിടേണം. ആരണന്മാർ ചുമലേറി ഭവിച്ച ഗൗതമശാപം വാരണമായി മുനി ചൊന്ന കാര്യങ്ങളും നേരേറിടും വിജയന് വിശ്വരൂപം ഭഗവാനും.
മോദമാർന്നു കനിഞ്ഞതാം കാര്യങ്ങളും പരമഭക്തി പൂണ്ടാലും പഠിക്കുകൾ ശ്രവിക്കുകൾ കരഗതമായി തീരും പരമാനന്ദം. സ്വാമിയേ ശരണമയ്യപ്പ. വിജയന്റെ മഹാഭാഗ്യം വിജയതമാണ് അവർക്കും പരമേശൻ ശബരീശൻ കനിഞ്ഞിടട്ടെ കരുണതൻ പയോധിയം. മമ ദൈവം മണികണ്ഠൻ തിരുപമ്പാ സദൃശമായി കൃപയൊഴുക്കാൻ ഭഗവത് ഭക്തരായി മേവും പരമധന്യർ തൻ പാദം പരിചോടെ വണങ്ങുന്നേൻ വിബുധന്മാരേ. സ്വാമിയേ ശരണമയ്യപ്പ. ഇതി ശ്രീമദ് അയ്യപ്പ Bhagawatham ദ്വാദശകാണ്ഡ സമാപ്തം. സർവത്ര ശ്രീ ശബരീശനാമ സങ്കീർത്തനം. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. കായേന വാചാ മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്തം ന്യായേണ മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സർവത്ര ശ്രീ ശബരീശനാമ സങ്കീർത്തനം. സ്വാമിയേ ശരണമയ്യപ്പ.